ഓ, എന്റെ കണ്ണു പോയോ?
മാന്തി പറിക്കാറുണ്ട്.
ആ മാന്തലിനും വേദന, ഞാൻ അടിക്കുന്ന വേദനയില്ല. അതൊക്കെ ഒരു സ്നേഹത്തോട് കൂടി അടിക്കുമ്പോ അത് ഉണ്ടോ ഉണ്ടോ?
ഞാൻ ഭയങ്കരായിട്ട് പോര് കുത്തൂട്ടോ.
ആ പോര് കുത്തു.
എനിക്ക് പോര് കുത്താൻ കിട്ടിയ ചേട്ടനായത്.
ഞാൻ ഇടയ്ക്ക് പറയും, എന്നെ ഇങ്ങനെ ഈ- ഈ പോര് കുത്തുവാണെങ്കിൽ ഞാൻ ഒരു ദിവസം ഒറ്റ മുങ്ങലും മുങ്ങോട്ടെന്ന് പറയും. അന്ന് അന്നേരത്തിന് അന്നത്തെ ആ ആൾക്കാരുടെ മുഖം അങ്ങ് പോണോ, ആ മുഖത്തിന്റെ അന്നേരം പിന്നെ ഞാൻ പറയും ഞാൻ പോകില്ലാട്ടോ.
എന്നോട് മാൾട്ടയ്ക്ക കുവൈറ്റിന്ന് പറഞ്ഞ എനിക്ക് ഓക്കെയാ, പെർഫെക്റ്റാ.
അയ്യോ, എന്നാ പോസ്റ്റാമോ?
Welcome to Bindu'Zz DreamZz. Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ ഞാൻ ഇത്രയും സൗന്ദര്യം ഉണ്ടോ ഞാൻ എനിക്ക്? ഓ, എന്റെ കണ്ണു പോയോ?
ചേട്ടൻ ഭയങ്കര സുന്ദരനല്ലേ, ബിജു മേനോനന്നല്ലേ എല്ലാരും പറയണേ.
ആരും പറയുന്നില്ല.
എത്ര പേര് പറയുന്നു. നാളെ കൂടെ കമന്റ് വന്നല്ലോ ജോർജ് ചേട്ടൻ കണ്ടിട്ട് ചിരിച്ചിരിച്ചിരിച്ചിരിച്ചു.
ഉം.
കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ഷേപ്പാന്ന് പറയണു, സായികുമാറിന്റെ അച്ഛനില്ലേ.
ആ.
പിന്നെ ബിജു മേനോന്റെ ഷേപ്പാന്ന് പറയണു. പിന്നെ ആരുടെ ഷേപ്പാ?
ഉം.
ഇനി ആരെങ്കിലും ഷേപ്പ് ഉണ്ടെങ്കിൽ
അല്ല, എനിക്ക് ഞാൻ നോക്കിയിട്ട് എനിക്ക് ഇത് കി- അങ്ങനെ ഒന്നും തോന്നണില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞത്.
ചേട്ടന് തോന്നണുണ്ടല്ലോ. അതെല്ലാവർക്കും നമുക്ക് കെ പി എസ് ലളിത ബിജു മേനോനും വെള്ളിപൊങ്ങാലാവാം. നല്ല രസമായിരിക്കും. ഞാനിപ്പോ ദേ കോളേജിൽ പോയിട്ട് നമ്മള് കടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
മഴ പെയ്തില്ല, മഴ പെയ്ത് ഒന്ന് പയ്യെ തൂളിയുള്ളൂ, മഴയാന്ന് പറയാൻ പറ്റില്ല.
ഞാൻ രാവിലെ നല്ല അഡാറൊരു വൺ മിനിറ്റ് കിച്ചൺ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഓഡിയോയൊക്കെ കൊടുത്തിട്ട് നമ്മൾ അടുത്ത ദിവസം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഉം.
അപ്പോൾ ഇനി ഡെയിലി നമ്മൾ കിച്ചൺ വീഡിയോ ഇടുന്നതായിരിക്കും, ഒരു മോർണിംഗ് വീഡിയോ ഇടുന്നതായിരിക്കും.
അതെന്നാ ഇന്ന് ഇത്ര?
കിച്ചൺ വീഡിയോ ഒരു മിനിറ്റിന്റെ രാവിലത്തെ കിച്ചൺ ഫുൾ എടുത്തു. പിന്നെ ആനസൂട്ടന്റെ ലഞ്ച് ബോക്സ് വീഡിയോ ഇടുന്നതായിരിക്കും. നമ്മളപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്.
അപ്പൊ അപ്പൊ ചേട്ടനൊന്നും എടുക്കുക ഇടൂല അല്ലേ? അപ്പൊ
ചേട്ടനുണ്ടല്ലോ കിച്ചൺ വീഡിയോയിൽ ഇന്ന് മുട്ട മറിച്ചിട്ടത് ആരാ?
മുട്ട മറിച്ചിട്ടോ ഞാൻ?
ആ ചേട്ട ഇപ്പൊ നമ്മളെ പോലെ ഒന്നും അല്ല, ഇപ്പൊ ചേട്ടന്റെ വീഡിയോയിൽ മുൻപന്തിയില് നിക്കണം. ചേട്ടൻ ഇന്നലെ പറയാ, ഈ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ എടുത്ത ഒരു റീൽ എടുത്തു കഴിഞ്ഞ പറയാ, എന്റെ ഈ തല ഉള്ളത് കൊണ്ട് കണ്ടോ ഇത് നല്ല രീതിയിൽ ഓടിയിരിക്കുന്നു.
എന്റെ പോലെ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു പോയതായിരിക്കും, എന്തെങ്കിലും പറയലോ അല്ലാതെ നമുക്ക് അങ്ങനെ ഒരേ ചിന്തയില്ല. ഇന്ത്യന്റെ വിജയം നമ്മുടെ വിജയമല്ലേ? അപ്പൊ പിന്നെ പിന്നെ അത് കൂടുതൽ ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. ഇന്ത്യന് എന്തോരം അല്ല അല്ല ഇന്ദുവിന് എന്തോരം അ- അല്ല
പക്ഷെ ഫാൻസ് മൊത്തം അങ്ങോട്ട് പോയല്ലോ. എന്നോട് എന്റെ സ്റ്റുഡൻസ് പറയും ഞങ്ങളിപ്പോ ചേട്ടന്റെ ഫാനാന്ന്.
ഈ ബിന്ദുവിന് എന്തെല്ലാം ഇത് കിട്ടണോ അത് അത് നമുക്കൂടെ ഉള്ളതാണ്. ഒരു കുടുംബത്തിലല്ലേ ജീവിക്കണേ, അല്ല വേറെ കുടുംബത്തിലല്ല.
ആ ആ
അപ്പൊ എനിക്ക് സന്തോഷമുള്ളൂ. ബിന്ദുവിന് എന്തെല്ലാം പേര് കിട്ടിയാലും എനിക്ക് സന്തോഷമുള്ളൂ.
ഉം.
കാരണം ആ, അത്രയും ഒരു എനിക്ക് സന്തോഷിക്കാം.
അല്ല, എന്നെക്കാളും രണ്ട് സ്റ്റെപ്പ് മോളിലാ ചേട്ടൻ നിക്കണത്.
ഓ, ഞാൻ എപ്പോഴും
അടുക്കള അടുക്കളയിൽ എനിക്ക് പനി പിടിച്ച് ചേട്ടൻ അടുക്കള കയറി കഴിഞ്ഞപ്പോ കമന്റ് വന്നിട്ടുണ്ടായിരുന്നോ, എന്നെക്കാളും നീറ്റ്നെസ് ചേട്ടനുണ്ടെന്ന്.
ആ ഓഹോ,
ചേട്ടൻ നല്ല നീറ്റ് പാനാന്ന്.
ആ, അത് വേണം. അത് ഞാൻ സത്യം. എനിക്ക് ഈ എനിക്ക് ഈ അടുക്കളയിൽ കയറുമ്പോൾ എനിക്ക് പാത്രങ്ങളൊന്നും കാണാൻ പാടില്ല.
എന്നാ പിന്നെ എല്ലാം കൂടെ എടുത്ത് വാരി ആർക്കിട്ട് കൊടുക്കാം.
അല്ല, അങ്ങനെയല്ല, ഈ അവിടെ അടുക്കി വെച്ച് ഇവിടെ വെച്ചില്ല, എല്ലാം എടുക്കണം. നമ്മൾ എടുക്കേണ്ടടുത്ത് എടുക്കുക, കഴുകി കഴിയുമ്പോൾ അപ്പൊ തന്നെ കഴുകി വെക്കുക. അപ്പൊ അങ്ങനെ അല്ലാതെ എല്ലാം അങ്ങോട്ട് അങ്ങ് വലിച്ചു വാരിയിടുന്ന സ്വഭാവമില്ല. ഒരെണ്ണം എടുത്ത് എന്തെങ്കിലും കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് കഴുകി വെക്കുക, കമത്തി വെക്കുക, അങ്ങനെയൊക്കെ ഒരു അത് പണ്ടേ എൻ്റെ സ്വഭാവമാണ്.
ഉം ഉം. ഞാൻ ഇരുന്ന് കോട്ടുവായ കിടന്നേ.
ഉറക്കം വന്നിട്ട്.
ഞാനിന്ന് മൊത്തം ഉറങ്ങുമായിരുന്നു.
ആ
എനിക്ക് ക്ലാസ്സിൽ ഇരുന്നപ്പോ കോളേജിൽ ഇരുന്നപ്പോ ഉറക്കം വന്നു.
ആ ഇത് പകല് സ്കൂള്
ഫ്രീ പീരീഡ് ഇരുന്നപ്പോ ഞാൻ ഇച്ചിരി നേരം ഉറങ്ങി. പിന്നെ കുറച്ചു നേരം പാട്ടൊക്കെ വെച്ച് കേട്ടു. പിന്നെ കുറച്ച് നോട്ടൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. ഉം. നാളെ ഓൺലൈൻ ക്ലാസ്.
അതെ, പോണ്ടല്ലോ.
ഇനി ഞങ്ങളുടെ കോളേജിലെ കോൺവൊക്കേഷൻ സെറമണി വരാൻ പോവാണ്, ബിരുദദാന ചടങ്ങ്.
ഉം, ഉം.
അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അതിനു വേണ്ടി ഞങ്ങൾക്ക് യൂണിഫോം സാരി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. എല്ലാവർക്കും ഒരേപോലത്തെ സാരി വരുത്തിച്ചു. ഇപ്പോൾ അതിനൊരു സാരി പോൾ വേണം. ബ്ലൗസ് പീസ് അതിലുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് വേണം. ദേ പിള്ളേരൊക്കെ വന്നിട്ട് കാറിൽ കണ്ണാടി നോക്കുന്നു.
പത്താം ക്ലാസ് പിള്ളേരാ. എസ് അടുത്ത ഭാവിയിൽ S L C.
Next S S L C കുട്ടീസ്. പിന്നെ ഞാൻ തന്നെ സാരി ബ്ലൗസ് തയ്ക്കാന്ന് വിചാരിക്കുന്നു. അത് കുളമാക്കാതെ ചളമാക്കാതെ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിക്കണം.
അല്ല, എനിക്കൊരു ഡൗട്ട്, അത് അന്നത്തെ ഫംഗ്ഷന് ഇടുവോ? എനിക്ക് ചെറിയ ഡൗട്ട്.
അതൊക്കെ ഇട്ടിരിക്കും. കഴിഞ്ഞ കോൺവൊക്കേഷന് രാവിലെ ഞാൻ ബ്ലൗസ് തയ്ച്ച് കംപ്ലീറ്റ് ആക്കി കൊണ്ടുപോയത്.
അല്ല, അത് പോട്ടെ, കഴിഞ്ഞ ദിവസം ഒരു ബർത്ത്ഡേക്ക് പോ അല്ല ഒരു മാമൂസിക്ക് പോകാൻ നേരത്തെ സാരി ബ്ലൗസ് തയ്ച്ച് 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 കൊളാക്കിയ.
അത് സ- അത് കറണ്ടില്ലായിരുന്നു.
അയ്യ, അ- അല്ല, ഇത് എന്നാണ്? ഒരു മാസം മുമ്പ് അറിയിച്ചാ സാരി ഇത് ഉം,
സാരി എടുത്തത് സാരി എടുത്തിട്ട് ഇപ്പൊ ഒമ്പത് മാസമായി. കല്യാണത്തിന് വേണ്ടി എടുത്തതായിരുന്നു.
ആ അപ്പൊ പിന്നെ ഇത് ഇത് പിന്നെ അല്ലല്ല, അല്ല, ഇത് പിന്നെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ അത് കല്യാ ഭയങ്കര പകിട്ടായിട്ട് ഭയങ്കര കല്ലൊക്കെ വെച്ചതായോണ്ടേ.
പിന്നെ ഞാൻ പ്രാർത്ഥിക്കാം നടക്കട്ടെ എന്ന്. ഉം.
അന്ന് ചേട്ടൻ തയ്ച്ചോ?
ആ, എനിക്കറിയാം ഞാൻ തയ്ച്ചു തരില്ലേ.
തയ്പ്പിച്ചോ? വെളി കൊടുത്താ മതി.
ഉം.
സൂപ്പറാക്കി അവര് തയ്ച്ചു തരും. ഞാൻ വെളിയില് സാരി ബ്ലൗസ് ഞാൻ എന്തെങ്കിലും തയ്ക്കാൻ കൊടുത്തിട്ട് ഇപ്പം ഒരു ആ എത്ര വർഷമായി കാണും? ഒരു ഏഴെട്ട് വർഷമായി കാണുമായിരിക്കും കേട്ടോ. ഞാൻ തയ്യൽ മെഷീൻ വാങ്ങിയ പിന്നെ കൊടുത്തിട്ടില്ല.
ഓ അമ്മ
എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു തയ്യൽ മെഷീൻ വാങ്ങുക എന്നത്. വാങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി കുറേ തയ്ച്ചു കൂട്ടി. തയ്ക്കാനൊന്നും അറിയില്ലായിരുന്നു. സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലിൽ നോക്കിയാണ് തയ്യൽ പഠിച്ചെടുത്തത്. ഇപ്പോഴും അറിയാൻ പാടില്ല. ഇപ്പോഴും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വീണ്ടും നോക്കണം, അളവുകളൊക്കെ ഒന്നോടെ തിട്ടപ്പെടുത്തിയൊക്കെ എടുക്കേണ്ട വരും. നമ്മൾ പോയി പഠിക്കാത്തത് കൊണ്ട്, വേറൊരാളുടെ മെന്ററിങ്ങിൽ ഒന്നും ചെയ്യാത്തത് കൊണ്ട്, ട്രെയിനിങ്ങിൽ ചെയ്യാത്തത് കൊണ്ടും ഇതൊക്കെ വെട്ടുന്നതിലൊക്കെ ഒത്തിരി പോരായ്മകളുണ്ട് എനിക്ക്. പക്ഷെ ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കും.
എന്ന് വെച്ചാൽ ചുരുക്കം പറഞ്ഞാൽ എല്ലാം തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ
ആ തട്ടിക്കൂട്ടാ മൊത്തത്തില്. എന്തുവേ ആപ്പിള് തിന്നാൻ തോന്നുന്നു. ആ
വണ്ടി, ആ വണ്ടി കിടക്കും, വണ്ടി എടുക്കുക, താക്കോൽ ഇരിക്കണു, സ്റ്റാർട്ട് ചെയ്യുക, വീട്ടിൽ പോവുക, ആപ്പിൾ എടുക്കുക, വരിക.
വീട്ടിൽ രണ്ടെണ്ണമുള്ളു, അതൊക്കെ തീർന്ന തീർന്നു കാണൂന്ന്.
ആ അത് മതി. ഏ
അതെ, എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാം എന്ന് ഇവിടെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു മാസം ലീവെടുത്ത് വീട്ടിലിരുന്നു. എന്നെ ആരും ഡ്രൈവിങ് പഠിപ്പിച്ച് കണ്ടില്ല.
പക്ഷെ ഇപ്പൊ പേ ഇപ്പൊ എനിക്ക് പേടിയാ, ഒന്ന് അനുഭവം ഉണ്ടേ, അതുകൊണ്ടാ.
എന്തിനാ? ഞാൻ ഡ്രൈവിങ് പഠിച്ചിട്ട് സ്വന്തമായിട്ട് വണ്ടി എടുത്ത് പോകുന്നതാണ് ധാരണ.
അല്ല നമ്മളോട് കൂടി ചോദിക്കും.
ഏ ചേട്ടൻ ഇതിനു മുമ്പ് ഡ്രൈവിങ് പഠിപ്പിച്ചത് കൊണ്ട് ചേട്ടൻ ഇപ്പോൾ പഠിപ്പിക്കാൻ ഒരു പേടി. അതുകൊണ്ടാണ് എന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാത്ത.
ഏ സമയം കിട്ടാത്ത. ഏ അങ്ങനെയൊന്നുമില്ല, ഒരാളെ ഓരോ തൊഴിലും കൂടെ പഠിച്ചിരിക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ.
ആ
ഒരാൾ പഠിപ്പിച്ചു നമുക്ക് സന്തോഷിക്കാലോ. ഞാൻ കാരണമാണ് ഒരാള് ആ തൊഴിൽ പഠിച്ചതെന്ന് പറയാലോ, സന്തോഷിക്കാം. എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല,
ഒന്ന് പഠിച്ചിട്ട് വേണം വണ്ടിയൊക്കെ എടുത്ത് കോളേജിൽ പോവാൻ.
അതൊക്കെ കുഴപ്പമില്ല. ആ ഈ വണ്ടിയല്ല പുതിയ വണ്ടിയൊക്കെ എടുത്തു തരാം, കുഴപ്പമില്ല.
ചേട്ടൻ വണ്ടിയൊക്കെ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
വണ്ടിയൊക്കെ ഞാൻ മേടിച്ചു തരാം, കുഴപ്പമില്ല.
ആ
ആ കാര്യത്തിൽ പറ്റി പേടിക്കൊന്നുമില്ല.
ഞാൻ ആലോചിക്കുന്നത് ആളുകൾ നമ്മളെ തന്നെ നോക്കിയിരിക്കുകയാണ്.
അതെ, ഞാൻ
എന്തെങ്കിലുമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പറയുക.
കണ്ടിന്യൂസ് ആയി പറയാൻ ഇപ്പൊ ഒരു കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അങ്ങ് അടിച്ചു പൊളിച്ച് പോവും.
ചേട്ടൻ ഇന്ന് ഫുള്ള് കടയിൽ തന്നെയായിരുന്നോ? ആ
ഇടയ്ക്ക് അങ്ങോട്ട് പോയില്ലേ, തൊടുപുഴ പോയി, തെക്കുമ്പോം പോയി, തിരിച്ചു വന്നു, മരിച്ചടക്ക് കൂടി മരിച്ചു, അതിലേ പോയത്.
ഉം. തൊടുപുഴ പോയോ? തൊടുപുഴക്ക് എന്തിനാ പോയെ? തെക്കും ഭാഗത്തിനാ? ഇന്ന് ഭയങ്കര കോമഡി ഉണ്ടായി. ചേട്ടന്റെ നെറ്റ് തീർന്നു പോയെന്നേ.
അതൊരു ഭയങ്കരമായി പോയത്.
ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോ നെറ്റ് തീരുമെന്ന് ഇന്നാള് ഞാൻ വാണിംഗ് കൊടുത്താ.
ഞാനേ
എന്നിട്ട് ഞാൻ ചേട്ടൻ എന്നെ ആദ്യം വിളിച്ചപ്പോ ഞാനൊരു മീറ്റിങ്ങിലായിരുന്നു കോൺവൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാ പിന്നെ നെറ്റ് തീർന്നു എന്ന് പറയണ്ട, ഞാൻ അവിടെ ഇരുന്ന് ചാർജ് ചെയ്ത് വിടത്തില്ലേ. ചേട്ടൻ എന്റെ കൊച്ചാ തിരക്കാണോ ക്ലാസ്സിലാണോ എന്ന്. ഞാൻ മീറ്റിങ്ങിലാ. കൊച്ചു മീറ്റിങ്ങിലാണോ? ആ മീറ്റിങ്ങിലാണെ പിന്നെ വിളിക്കാന്ന്. എന്നിട്ട് ബാങ്കിൽ പോയിട്ട് നിക്കുവാ.
പ- പൈസ ഇട്ട് കൊടുക്കാനായിട്ട് നെറ്റ് വേണ്ടേ, ഗൂഗിൾ പേ എടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചോറുണ്ണാൻ വേണ്ടിയിരുന്നു. പന്ത്രണ്ടരയ്ക്ക് ഇന്ന് ക്ലാസ് തീർന്നു.
അപ്പൊ ഞാൻ എനിക്ക് തോന്നി ഇനി മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോ എന്നെ അപ്പൊ പിന്നെ വിളിക്കാന്ന് പറഞ്ഞപ്പോ പിന്നെ വിളിക്കുമെന്ന് ഓർത്താണ് ഞാൻ ഇരുന്നത്. പക്ഷെ
ഞാനോർത്ത ചേട്ടൻ ഇങ്ങനെ അത്യാവശ്യമായിട്ടിരിക്കുവാന്ന്.
ആ,
ചേട്ടൻ ഞാനോർത്ത ചേട്ടൻ എന്നെ ചുമ്മാ വിളിച്ചതാന്ന് ഞാൻ ഓർത്തത്.
അല്ല, ഞാൻ പറഞ്ഞു പിന്നെ വിളിക്കാന്ന് പറഞ്ഞപ്പോ പിന്നെ അപ്പൊ ഞാൻ ഓർത്തിപ്പോ വിളിക്കില്ലേ ലാസ്റ്റ്. പിന്നെ ഞാൻ മെസ്സേജ് വോയിസ് മെസ്സേജ് ഇട്ടു എന്നിട്ട്
വോയിസ് മെസ്സേജ് ചിലപ്പോ നെറ്റ് ഇല്ലാതെ വോയിസ് മെസ്സേജ് പോകുമ്പോ സ്വന്തം അത്.
ആ അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഇരുന്നിട്ട് ഞാൻ ആ കാറയില് ഇരുന്നു. ആ, അവിടെ ആ റോഡ് സൈഡിൽ ഒരു മരത്തിന്റെ അവിടെ ചോട്ടി കണ്ടിട്ട് ഇരുന്നു. ഇരുന്ന് എനിക്ക് രക്ഷയില്ല തമ്പുരാനെ. ഉടനെ ഞാൻ ജിജോനെ വിളിച്ചു. എന്നാ പറയാ, എന്റെ പൊന്നാശാനെ, എന്റെ ഇത് കട്ട ഇതായി കിടന്നിട്ട് രണ്ടു മൂന്ന് മാസമായി, ഇപ്പൊ അത് വർക്കിംഗ് അല്ലാന്ന് പറഞ്ഞു. ഉം. അന്നേരം പറയാ, ആ, വേറെ ഒരാൾ പറയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ പറയണ്ടെന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു. ഉം. ആ, ജോസാർ ജോ ജോ
എന്നാ പിന്നെ വിളിക്കുമ്പോ തന്നെ കാര്യം പറയണ്ടേ, നെറ്റ് തീർന്നു പോയിന്ന്. അത് മിണ്ടണില്ല. ക്ലാസ്സിലാണോ മീറ്റിങ്ങിലാണോ?
അല്ല അല്ല, നമ്മൾ പറഞ്ഞ ഒരു ഒരാൾ ക്ലാസ്സിൽ പോകുമ്പോൾ ഒരാൾ മീറ്റിങ്ങിൽ പോകുമ്പോൾ നമ്മളൊരു ആ,
അത്യാവശ്യന്ന് പറഞ്ഞ് കോളൊക്കെ എടുക്കുവോ അതിന്? നമ്മള് ഫോണും കൊണ്ടാ ക്ലാസ്സിലൊക്കെ പോണത്.
അല്ല അതല്ല, അങ്ങനെ എന്നാലും അതുകൊണ്ടാ പിന്നെ നോക്കി ഏതായാലും ഒരു മണി കഴിഞ്ഞു, ഏതായാലും വിളിക്കാതെ വെച്ചു ഓർമ്മ.
പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴാ വിളിച്ചെ.
അറിയാ അല്ലടി, ഒരു മണി കഴിഞ്ഞാ ഒന്ന് അഞ്ചായപ്പോഴാ വിളിച്ചത്.
ഉം.
നോക്കാം, ലിങ്ക് എടുത്തോ.
എന്നാണേലും വിളിച്ചപ്പോ നെറ്റ് തീർന്നെന്ന്. എന്നിട്ട് ചാർജ് ചെയ്ത് വിട്ടു.
അല്ല, അത് ഇച്ചിരി കിട്ടി കഴിഞ്ഞാൽ പൈസ എൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ഉം. ആ ആ പൈസ ഫോണിൽ കിടപ്പുണ്ട്, നെറ്റ് ഇല്ലല്ലോ, ചാർജ് ചെയ്യാൻ നെറ്റ് ഇല്ലല്ലോ. പക്ഷെ ഏറ്റവും കോമഡി എന്റെ ഇതിനകത്ത് പൈസ ഉണ്ടായിരുന്നേ.
എന്താ പൊന്നെ.
കഷ്ടിയായിരുന്നു ഉണ്ടായിരുന്നു.
ഇല്ലായിരുന്നോ?
അല്ല, കഷ്ടി ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ഉണ്ട്.
അതെ. അല്ല, ആ ഇന്നലത്തെ പൈസ, ആ ഇന്നലെ
ആ, ഇന്നലെ നമ്മള് ഡീസൽ അടിച്ചില്ലേ?
പിന്നെ മിനിഞ്ഞാന്ന് ഭക്ഷണം.
കഷ്ടി ഉണ്ടായിരുന്നു, ഭാഗ്യം ഉണ്ടായിരുന്നു. ഹോട്ട്സ്റ്റാർ എടുക്ക, അതും കൂടെ ഉള്ള ചാർജ് അതിനകത്ത് പോയിട്ടുണ്ട്.
ആ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാം. ഇനിയിപ്പോ ഓക്കെ. ഉം,
ദേ ഇവിടെ വീഡിയോയില് പറ.
ഉം, ഉം. അത് ശരി.
ഭയങ്കര കോമഡി ആയി പോയിട്ട് എന്നാണേലും. അതിന് ശേഷം ഇപ്പൊ ഞാൻ റിച്ച് ആയിട്ടോ.
ഓ,
റിച്ചാ റിച്ച കാശാരിയായി.
ഏ, അങ്ങനെയൊന്നുമില്ല. എന്ത് കാര്യം, പണം വരും പോവും, അത് നോക്കിയിട്ട് കാര്യമില്ല.
പക്ഷെ പണത്തിന് പണം തന്നെ വേണം.
അത് വേണം.
പണം ഉണ്ടെങ്കിലേ സമൂഹത്തിൽ ഇന്ന് വിലയുള്ളൂ. സ്നേഹവും ബന്ധങ്ങളൊക്കെ ഒരു സൈഡിലാ. പണം മൂലം പിണങ്ങുന്നവരെന്തോരം പേരുണ്ട്.
ഞാൻ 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 അങ്ങനെയല്ല കേട്ടോ.
പണം മൂലം പിണങ്ങുന്നവരുണ്ട്.
അല്ല, ഞാൻ നീ പറഞ്ഞ കണക്കല്ല. ഈ പണം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ സ്നേഹിക്കൊന്നുമില്ല. എനിക്ക് എല്ലാം ഒരുപോലെ തന്നെ. ഞാൻ അങ്ങനെ ഒരു പണം നോക്കി ഞാൻ സ്നേഹിക്കാറില്ല.
അങ്ങനെ എല്ലാരും ഇല്ല.
ആ അത് ചുരുക്കം ചിലരേ ഉള്ളൂ എന്ന് വെച്ചോ, കുഴപ്പമില്ല.
ആ,
ഞാൻ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെല്ലാം എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്നിട്ടും ഉം, ഇത് പിടിച്ചു നിന്നിട്ടില്ലേ. ഞാൻ അങ്ങനെ ഒന്നുമില്ല. പണം നോക്കി ആരെയും ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഞാൻ സ്നേഹിക്കുകയില്ല.
എന്റെ കയ്യില് കാശൊന്നുമില്ല, അത് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
ഉം അല്ല, അതാ പറഞ്ഞത്.
എൻ്റെ കയ്യിലുണ്ടോ? ഞാൻ കൊടുക്കും.
ഞാൻ ഓർക്കണ എന്നാന്നറിയോ, അന്നേരാ വാടകയ്ക്ക് താമസിക്കുമ്പോ കയ്യില് പൈസ ഇല്ലാത്തത് വാടകയ്ക്ക് കാശ് കൊടുക്കണം, കറണ്ട് ബില്ല് അടയ്ക്കണം, പിന്നെ ചെലവിനെടുക്കണം, അങ്ങനെ കാര്യങ്ങളാ.
ഉം.
സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ നമുക്ക് കൈ പൈസ ഒന്നും ഇല്ലേലും വീട്ടിൽ കയറി ഇരിക്കാം.
ആരും ചോദിക്കില്ല, ഇറങ്ങി പൊടിയെന്ന് പറയില്ല.
ആ ഇല്ല. ആ എനിക്കങ്ങനെ എന്തോരം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്.
അല്ല ഞാൻ അല്ല സംഭവം ശരി, നീ പറഞ്ഞ കറക്റ്റ്. അത്
ആ സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും പേടിക്കണ്ട.
നമ്മളെ ആ ഇപ്പൊ ഞാൻ അല്ല, നീ അവിടെ അപ്പുറം വാടകയ്ക്ക് കിടന്നപ്പോ ഇപ്പൊ വാടക കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ഇതില്ലെങ്കിൽ എന്റെ ബുദ്ധിമുട്ട് വരും ഇല്ലേ?
ആ ഹൗസ് ഓണർ നമ്മളെ വാടക തരാൻ പറയുവൊന്നുമില്ല ഇപ്പൊ ഇച്ചിരി താമസിച്ചാലും.
നമുക്ക് സ്വന്തം ഒരു വീടായിട്ടുണ്ട്.
പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഒരു കാര്യമുണ്ട്, ആ ആ പുള്ളിയുടെ മനസ്സല്ല വേറെ ഒരാൾക്കുള്ളത്.
അല്ല അല്ല.
അതെയോ? ആ കൃത്യമായിട്ട് മുപ്പത്തൊ ഒന്നാം തീയതി ആകുമ്പോഴത്തെ തട്ട് തട്ട് എന്ന് പറഞ്ഞ് കൈയും ചീട്ടിക്കൊണ്ട് വരും.
ആ ആ
നമ്മൾ ഇല്ലെങ്കിൽ നമുക്ക് ഭ- ഇല്ലെങ്കിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
ആ
ഞാനത് ഇഷ്ടം പോലെ അറിഞ്ഞതാ.
ആ അപ്പൊ അത്
ഞാൻ വാടകയ്ക്ക് താമസിക്കുമെന്ന് എന്റെ ജീവിതത്തിൽ ഓർത്തിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷെ വാടകയ്ക്ക് താമസിക്കുന്ന ഒത്തിരി പേര് പണ്ടപ്പള്ളിയിലുണ്ടായിരുന്നു ഞങ്ങളുടെ വീടിന്റെ അടുത്തൊക്കെ.
എല്ലാവരും
അപ്പൊ അവരുടെ മാനസിക ബുദ്ധിമുട്ട് എന്നാന്ന് എനിക്ക് അറിയാൻ പറ്റി വാടകയ്ക്ക് താമസിച്ചപ്പോഴ്, സ്വന്തം വീട്ടിലല്ലാതെ.
ഒരു റൂമായാലും ശരി, രണ്ട് റൂമായാലും ശരി, ഒരു അടുക്കളയായാലും ശരി, സ്വന്തമായിട്ട് വീടുണ്ടെങ്കിൽ ഒരു നേരം നമ്മൾ കഞ്ഞി കറിയില്ലെങ്കിലും കഞ്ഞി വെച്ച് കഞ്ഞോളം കുടിച്ചാലും നമുക്ക് തൃപ്തി വരും.
ആ പൈസ പിന്നാണേലും വരും, നമുക്ക് അവിടെ കടക്കാലോ, പേടിക്കണ്ടല്ലോ.
ആ, ആരും ഇറക്കി വിടൂല്ലോ, ആരും ഇറക്കി വിടൂല്ലോ.
ആ നമുക്ക് വിഷമം വന്നില്ലല്ലോ അവിടെ. ദൈവം എല്ലാവർക്കും വീട് കിട്ടട്ടെ, ആരും വാടകയ്ക്ക് കിടക്കാൻ ഇടവരാതിരിക്കട്ടെ. എന്നെ ആലോചിക്കുന്നെന്ന് പറ.
ഞാൻ അയച്ചില്ല.
ചേട്ടൻ പിന്നെ സൗദിയിൽ പോയി വീടുണ്ടാക്കിയിട്ട് സ്ഥലവും വാങ്ങി വീടും ഉണ്ടാക്കി. ആദ്യമായിട്ട് ആ വീട്ടിൽ താമസിക്കാൻ വന്നപ്പോൾ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എന്ത്?
അതിനാ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ?
അത് നമുക്ക് അങ്ങനെ ഒരു അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇന്നുവരെ തോന്നില്ല.
അന്നേരം അങ്ങനെ അങ്ങനെ വരുമ്പോ സന്തോഷമൊന്നും തോന്നിയിട്ടില്ലേ?
അല്ല അല്ല അല്ലെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ, ഇതെന്ത് നമുക്ക് സന്തോഷമുള്ളൂ.
എന്നാലും തറവാട്ടിന്ന് വന്നപ്പോ വിഷമം തോന്നിയോ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല.
ഇത്ര നാള് ജനിച്ചു വളർന്ന വീടല്ലായിരുന്നോ?
അതിനിപ്പോ അത്ര അടുത്തല്ലേ, പോയി വരാൻ പാടില്ല, ഇപ്പൊ കാണാൻ പാടില്ല, പോയി വരില്ല ഇല്ല.
കിടക്കാൻ പറ്റാറില്ലല്ലോ.
അങ്ങനെ അത് നോക്കിയിട്ട് കാര്യമില്ല. എന്തെങ്കിലും അത്യാവശ്യം കിടക്കും, അത്യാവശ്യം ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ നിൽക്കണേ.
ഉം ജനിച്ചു വളർന്ന വീടല്ലേ?
ശ്ശെ, എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ജനിച്ചു വളർന്ന, ഇപ്പൊ നീ ജനിച്ചു വളർന്ന വീടുണ്ടോ നിനക്ക്? ആ ആ എന്നാ പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ല, എനിക്കത് വിഷമം.
ഉം.
ഞാൻ ജനിച്ചു വളർന്ന വീട് നമ്മള് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചേട്ടനെ ഇങ്ങനെ കാണിക്കല്ലേ, ഇതിനകത്ത് കാണാൻ പറ്റില്ല.
ഉം. തന്നെയാ ഈ ആയിരിക്കുന്ന മുട്ടയെ കാണാൻ പറ്റില്ലേ?
യെസ്, കൈ കൊണ്ട് വെച്ചാ പിന്നെ കയ്യും രോമല്ലേ കാണുള്ളൂ. ഇത് ആ കരടിയുടെ രോമം പോലെയുണ്ട്.
ഓ ഓ ആ
രാവിലെ നല്ല സുന്ദരനായിട്ടാ കടയിൽ വന്നിരിക്കണ. ഭയങ്കരമായിട്ട് ജീൻസ് ഒക്കെ ഇട്ട് വൈറ്റ് ഒരു ലൈറ്റ് ബ്ലൂ ജീൻസും ബ്ലാക്ക് കളർ ടീഷർട്ടും. ഇതിന് ഉറുമ്പ്, ഇതിന്റെ ഉറുമ്പിന്റെ സിമ്പൽ ഉറുമ്പൻ. ഉറുമ്പിൽ നിന്ന് വീട്ടുകാരുള്ളതുകൊണ്ടാണ് ഉറുമ്പ് ഒരു പടമുള്ള ഉടുപ്പൊക്കെ ഇട്ടേക്കുന്നത്. പറ പറയൂ ചേട്ടാ.
ഏ
നല്ല മഴ ഒരെണ്ണം വരുന്നുണ്ട്.
പെയ്യില്ല കേട്ടോ.
ആകാശം മൂടി നിൽക്കുന്നു. പെയ്യൂലേ? ദേ കാർമേഘത്തേക്ക് നോക്കിക്ക്, കണ്ണറിയാവോ?
ഇല്ല, കണ്ണാണാൻ പാടില്ല.
ആണ് ഈ കണ്ണാടി വെച്ച്, ഈ കണ്ണാടി വെച്ച കണ്ണറിയാവോ?
ഓ
ആ എന്നാ
ഓക്കെ.
ഗ്ലാസ്സിനകത്ത് പിടിക്കല്ലേ, അതോ അതുകൊണ്ട് തൂക്കല്ലേ, എന്റെ കണ്ണാടിയുടെ ചില്ല് പോവും,
ആ പേപ്പർ പേപ്പർ തൂക്കും.
ഗ്ലാസ് പോറിപ്പോവും.
കണ്ണു പോയി അങ്ങനെ പിന്നെ ഇതിന്റെ കാണാം.
പിന്നെ ഇത് എണ്ണായിരം രൂപയുടെ കണ്ണാടിയാ.
ആഹാ,
എട്ടാണോ ഒമ്പതാണോ? ഏ ഒരെണ്ണം വാങ്ങും. ഇതിന്റെ പവർ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഇത് വീട്ടിൽ വെച്ചിട്ട് എല്ലായിടത്തും കൊണ്ടുപോകാൻ വേറെ ഒരെണ്ണം. കണ്ണറിയാവോ നോക്കിയേ,
ആ കണ്ണാടി നമുക്ക് വെച്ച് നോക്കട്ടെ.
കണ്ണറിയാവോ?
എങ്ങനെയുണ്ടോ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ?
കണ്ണാടി വെച്ചാ നല്ലതാ.
അതെയാ, ഇതെയാ ഒന്ന് നോക്കട്ടെ കേട്ടാ.
ചേട്ടന്റെ കണ്ണാടി നല്ലതാ. ഉം.
പഴയതുപോലെ തന്നെ
ഒന്നും കാണാൻ മേലേ.
ചെറിയ രസം കിട്ടുന്നില്ല.
എന്റെ പവർ അല്ലല്ലോ ചേട്ടന്.
ആ അതാ. ഉം.
എനിക്ക് പക്ഷെ ഇത് വെച്ചില്ലെങ്കിൽ ഒന്നും കാണാൻ മേല.
ഉം.
ഓ, എന്റെ ല- കണ്ണിന്റെ ലെൻസിന്റെ കുഴപ്പമാണോ തലവേദനന്നറിയാവോ? ഈ തവണ അവര് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു, പവർ വീണ്ടും കുറഞ്ഞോന്നൊക്കെ.
എന്നാ, ആ ഇവിടെ ഇരിക്കുന്ന കണ്ണാടി ഉണ്ടല്ലോ, അത് വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് കാണാം.
ആണോ?
പവർ കൂടുതലാണ്.
ആ, ഇത് വലുതായിട്ട് കാണൂലെങ്കിലും മങ്ങി. എനിക്ക് കണ്ണാടി ഊരി കഴിഞ്ഞാൽ ദേ ഈ ലെറ്ററൊക്കെ മങ്ങിയായിട്ട് ഡബിളായിട്ട് കാണുന്നത്.
ഓ, അതൊക്കെ എനിക്ക് കാണാം.
കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓക്കെയാ, പെർഫെക്റ്റാ.
ഓ, അയ്യോ. എന്നാ പോസ്റ്റ് വന്നു, പോസ്റ്റ് വന്ന ആൻഡ്രൂവിന്റെ അതാ.
ആ, അത് തന്നു അല്ലേ?
ഉം.
അപ്പൊ ദേ നമ്മളങ്ങനെ കടയിലൊക്കെ എത്തിയിട്ടുണ്ട്. ചേട്ടൻ അപ്പൊ എനിക്ക് വണ്ടി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഡ്രൈവിങ് പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, വണ്ടി വേ- വണ്ടി പ- പ- പഠിപ്പിച്ചു കഴിഞ്ഞാൽ വണ്ടി മേടിച്ചു കൊടുക്കും കേട്ടോ. പഴയ വണ്ടിയല്ല, പുതിയ വണ്ടി മേടിച്ചു കൊടുക്കും. ഓടിച്ച് പ്രാക്ടീസ് ആയിക്കുമ്പോൾ ഞാൻ പുതിയ വണ്ടി മേടിച്ചു കൊടുക്കും. പിന്നെ എന്താ, ജീവിതം ഒന്നേ ഉള്ളൂ.
ഉം.
ഇനിയുള്ള ജീവിതമെങ്കിലും അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
അടിച്ചു പൊളിക്കണം.
പിന്നെ എന്നാളിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഏ, ഇല്ല അടിച്ചു.
ഇടയ്ക്കിടയ്ക്ക് എനിക്കിട്ട് അടിയാ തരാറ്. ചുമ്മാ ഇങ്ങനെ അടുക്കളയിലൊക്കെ നിക്കുമ്പോ എന്നിട്ട്
അത് സ്നേഹം കൂടുമ്പോ തന്നെയല്ലേ.
എന്നാലും വേദന എടുക്കൂല നമുക്ക്.
അപ്പൊ നീ എനിക്ക് എനിക്കിട്ട് തന്നല്ലേ, അപ്പൊ എനിക്ക് വേദന എടുക്കൂലേ?
ഇഷ്ടം പോലെ തരാറുണ്ട്, മാന്തി പറിക്കാറുണ്ട്.
ആ മാന്തലിനും വേദന, ഞാൻ അടിക്കുന്ന വേദനയില്ല. അതൊക്കെ ഒരു സ്നേഹത്തോട് കൂടി അടിക്കുമ്പോ അത് ഉണ്ടോ ഉണ്ടോ?
ഞാൻ ഭയങ്കരായിട്ട് പോര് കുത്തൂട്ടോ.
ആ പോര് കുത്തു.
എനിക്ക് പോര് കുത്താൻ കിട്ടിയ ചേട്ടനായത്.
ഞാൻ ഇടയ്ക്ക് പറയും, എന്നെ ഇങ്ങനെ ഈ- ഈ പോര് കുത്തുവാണെങ്കിൽ ഞാൻ ഒരു ദിവസം ഒറ്റ മുങ്ങലും മുങ്ങോട്ടെന്ന് പറയും. അന്നത്തെ അന്നേരത്തിന് അന്നത്തെ ആ ആൾക്കാരുടെ മുഖം അങ്ങ് പോണോ ആ മുഖത്തിന്റെ അന്നേരത്തിന് പിന്നെ ഞാൻ പറയും ഞാൻ പോകില്ല കേട്ടോ.
എന്നോടാ മാൾട്ടയ്ക്കോ കുവൈറ്റിന്നോ പറയുന്നെ. വിശ്വസിക്കാൻ പറ്റില്ല, വിശ്വസിക്കാൻ.
ഉറപ്പായിട്ട് വിശ്വസിക്കാം.
ഇടയ്ക്ക് എങ്ങനെ മുങ്ങിയാലോ?
പോണെന്ന് വെച്ചാ പോയിരിക്കും, അത് ഞാൻ പോവില്ല കേട്ടോ. മാൾട്ടക്കല്ല ഇനി എവിടെയാണ് പോണെന്ന് മനസ്സിൽ വെച്ചാല്.
എന്നെ കൊണ്ടാണ് കേട്ടോ.
ആ.
എനിക്ക് സ്ഥലമൊക്കെ കാണണ്ട, നമുക്ക് വ്ളോഗ് എടുക്കാം. ചേട്ടൻ സൗദിയിലൊക്കെ പോയി കറങ്ങിയതല്ലേ, അത്രയൊക്കെ മതി. അറബി ഒട്ടകം ബി മാധവൻ നായർ എന്ന് പറഞ്ഞാ അറബി ഒട്ടകം ജാക്സന്റെ റൂമിലും. ഒട്ടകത്തിനെ കണ്ടിട്ടുണ്ടോ?
മൊത്തത്തെ പാല് കുടിച്ചിട്ടുണ്ട്.
നാണമില്ലല്ലോ ഒട്ടകത്തിന്റെ പാല് കുടിക്കാൻ.
അതിനെ
അയ്യേ,
പച്ച പാല് കുടിച്ചിട്ടുണ്ട്, ചൂട ചൂടാക്കാതെ കുടിച്ചിട്ടുണ്ട്.
അതെന്നാ
അത് കറന്നോണ്ട് തന്നെ കഴിക്കാം, ചൂടോട് കുടിച്ചിട്ടുണ്ട്.
ചേട്ടന് പാല് ഇഷ്ടമല്ല, പിന്നെ എന്തിനാ ഈ കാച്ചാതെ കുടിച്ചാ?
പക്ഷെ അവിടെ വെച്ച് കുടിച്ചു അങ്ങനെ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ.
അയ്യേ.
എൻ്റെ മുതലാളി സൗദി പുള്ളി, പുള്ളിക്ക് ഒട്ടകമുണ്ട്, നൂറ്റി നാൽപ്പത് ഒട്ടകം കൊണ്ടുണ്ട്.
ഉം.
പുള്ളി ആ ആ ഏരിയയിലാണ് അന്ന് പുള്ളി അങ്ങ് പോണേ കണ്ടു, എൻ്റെ കയ്യിൽ നിന്നൊരു പാത്രം മേടിച്ച് പോണേ കണ്ടു. പോയിട്ട് വരുമ്പോൾ ആ പാത്രം നിറച്ച് പാല് വിട്ടു വന്നു. പുള്ളി അതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് ഊറ്റി കുടിച്ചു. എന്നോട് കുടിക്കാം.
ജിക്സൺ ജാക്സൺ കുടിക്കൂന്ന് പറഞ്ഞോ?
ഡെക്സൺ ഡെക്സൺ ഉം.
ഡെക്സൺ അങ്ങനെയാണ് വിളിച്ചോണ്ടിരുന്നേ.
ഉം.
ആ,
ഞാൻ കുടിച്ചു. അല്ല അന്ന് ഞങ്ങള്
അവിടുത്തെ കെട്ടിടങ്ങളൊക്കെ എങ്ങനെയുള്ളതായിരുന്നു?
എന്തോ കേട്ടോ ഒന്നുമല്ല. ഇപ്പൊ നല്ല മാർക്ക് കിട്ടണം വന്ന് ഞാനൊക്കെ താമസിച്ചതെന്ന് പറഞ്ഞാലും ഈ നമുക്കൊരു ഇഴയിടും, ഈ തടിയുടെ ഇഴയിട്ട് ഒരു അഞ്ചെട്ട് ഒരു റൂമിന് ഒരു എട്ട് പത്ത് പന്ത്രണ്ട് പതിമൂന്നെണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ പ്ലൈവുട്ട് ഇടും.
ആ ആ
പ്ലൈവുട്ട് പ്ലൈവുട്ട് അതിന്റെ മുകളിലേക്ക് സിമെന്റ് കൂട്ടി കിട്ടത്
ആ ആ അതെ, അതാണ് കിടക്കുന്നെ.
അതാണ് ഇത്.
അപ്പൊ തണുപ്പ് വരുമ്പോഴോ?
തണുപ്പ് വരുമ്പോ എന്താ ഹീറ്റർ കത്തിച്ച് വയ്ക്കും.
ഓ, അന്നെല്ലാം അങ്ങനെയാണ്.
ചിലവര് മണ്ണിടും. ഞാൻ കിടന്നേരം കോൺക്രീറ്റ് ചെയ്തു പുള്ളി.
ആ ആ
ഈ ബാ- ഇവരല്ലേ സ- പാ- പാകിസ്ഥാനികൾ അഫ്ഗാനികളല്ലേ.
ഉം
വർക്ക്ഷോപ്പ് ഷീറ്റ് അടിച്ചു, അത് ഞാൻ അടിച്ചത്, ഞങ്ങൾ അടിച്ചത്.
ഉം ഉം.
ഇപ്പൊ ഒന്നുമല്ല കേട്ടോ, ഇപ്പൊ നല്ല നല്ല വീട് പണിയുണ്ട് കേട്ടോ, സൗദികൾ പണിയുണ്ട്.
നമ്മളൊരു ഫാമിലി ആയിട്ട് സൗദി പോയി കഴിഞ്ഞാല് സ്വന്തമായിട്ട് അവിടെ വീട് വാങ്ങി താമസിക്കാൻ പറ്റുമൊന്നുമില്ല ഓസ്ട്രേലിയ അമേരിക്ക പോലെ.
ഉം. പറ്റില്ല, വാ- വാടകയ്ക്ക് പറ്റുള്ളൂ, വാടകയ്ക്ക് വേണ്ടി താമസിക്കാം.
ഫാമിലിക്ക് റെന്റിനായിട്ട് താമസിക്കാം, അല്ലാതെ സ്വന്തമായിട്ട് വാങ്ങാനൊന്നും പറ്റൂലല്ലോ. പണ്ടും പറ്റില്ല, ഇപ്പോഴും പറ്റൂല.
ഇല്ല ഇല്ല പറ്റില്ല, ഇല്ല ഇല്ല ഇല്ല.
ചേട്ടൻ പോണ ആ സമയത്തൊക്കെ അവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ടോ?
ഞാൻ തൊണ്ണൂറ്റി മൂന്നിലൊന്നും ഫ്ലാറ്റൊന്നുമില്ല, ചുമ്മാ വന്ന.
ചേട്ടൻ
അതൊക്കെ റിയാദ്, ജിദ്ദ, ദമാം അങ്ങനെ വലിയ വലിയ സിറ്റികളിലൊക്കെ ഓൺലൈൻ നോക്കും. അല്ലാതെ ഞാനൊക്കെ ടൗണിൽ നിന്ന് ആ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ.
ചേട്ടൻ എവിടെയായിരുന്നു? കുഗ്രാമത്തിലാ. അന്നേരം അവിടെയൊക്കെ വർക്ക്ഷോപ്പിലേക്ക് വണ്ടി വന്ന എങ്ങനെയാ?
ഗ്രാമങ്ങളിൽ വണ്ടിയുണ്ട്, ഇഷ്ടം പോലെ വണ്ടിയുണ്ട്.
ഉണ്ടോ? ഓ, അവിടെ ഉള്ളവരൊക്കെ റിച്ചാണ് അറബികള്.
പൈസ ഇഷ്ടം പോലെ ഉണ്ട്, എന്നാ ഇല്ലാത്തവരും ഉണ്ട്.
ഇല്ലാത്ത അറബികളൊക്കെ പണിക്ക് പോവോ?
അവർക്ക് ഓരോ ബിസ് എന്തെങ്കിലുമൊക്കെ അവര് ഉം എന്തോ ഉം ജീവിക്കാനുള്ള അവര് പണം ജോലി ചെയ്യും. പിന്നെ അല്ലെ തന്നെ ഈ സൗദികൾക്ക് ഒരേ സ്ഥലങ്ങളിൽ സെക്യൂരിറ്റി പണി അല്ല മറ്റേ പണി, എല്ലാവരും പോലീസ് അല്ലേ വാദ്യന്മാരാ.
ഉം. ആണോ?
ആ കൂടുതലും പോലീസിലേക്കാ പിള്ളേരെ എടുക്കണേ.
ആ, അന്നും.
ഉം.
പക്ഷെ സൗദിയിലെ നിയമങ്ങളൊക്കെ സൂപ്പറാ.
ഇപ്പൊ ഒത്തിരി മാറ്റം വന്നു റോയൽ
ചേട്ടനൊക്കെ അവിടെ ചെല്ലുമ്പോ ഭയങ്കര കഠിനമായ നിയമങ്ങളല്ലായിരുന്നോ?
ആ നിയമം നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. എന്തോ ഇപ്പൊ ഒത്തിരി മാറ്റം, പഴയ രീതിയല്ല, ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
നിയമങ്ങൾ കർശനമൊന്നുമില്ല. പെണ്ണുങ്ങൾക്ക് വണ്ടി ഓടിക്കാം, പെണ്ണുങ്ങൾക്ക് ലൈസൻസ് എടുക്കാം,
ഉം.
പെണ്ണുങ്ങളൊക്കെ ഒരേ ഓഫീസിൽ കൂടെ ഇരി- ഇരിക്കാം, നേഴ്സുമാർക്ക് അവർ ഹോസ്പിറ്റലിൽ ജോലി എടുക്കും എടുക്കും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ
ഉം. അടിപൊളിയായിരുന്നോ സൗദി?
ഞാൻ നോക്കിയിട്ട് ജീവിത സുഖം സൗദിയിലാണ്.
ചേട്ടന് ഇഷ്ടം ഈ നാട് ഇഷ്ടമല്ല, ചേട്ടന് സൗദിയാ ഇഷ്ടം. ചേട്ടൻ പിന്നെ എന്തുകൊണ്ട് തിരിച്ചു പോയില്ല? ഏ,
തിരിച്ചു പോകുന്നതിന് മുമ്പ് വിസ തീർന്നു പോയി.
വിസ പിന്നെ എടുക്കാൻ പറ്റില്ലേ?
എടുക്കായിരുന്നു, പിന്നെ ഒരു മൂഡ് ഔട്ടായി പോയി.
ചേട്ടനെ വർഷ ചേട്ടനെ ഒരു ഒരു ഫ്രണ്ട് ഒരു ദിവസം കഴിഞ്ഞ ദിവസം വിളിച്ച് എന്നെ ഫോൺ വിളിച്ച് ചേട്ടന്റെ ഒരു ഫ്രണ്ട് എന്നെ റീമാരേജ് ചെയ്തു എന്നൊക്കെ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചപ്പോ ആ ചേട്ടൻ എന്നോട് പറഞ്ഞ, ചേട്ടൻ കൊറേ വർഷങ്ങളായിട്ട് ഭ്രാന്തനെ പോലെ ആയിരുന്നു എന്ന് മുഖമൊക്കെ വല്ലാതെ.
ആര് പറഞ്ഞു?
ആ ചേട്ടൻ ചേട്ടന് മുമ്പ് വെച്ചല്ലേ പറഞ്ഞേ?
ഉം. ഓ, എന്നാൽ ആശുപത്രി വെച്ചല്ലേ?
ആ,
ഒന്നുമല്ല, അങ്ങനെ ചുമ്മാ അവൻ ചുമ്മാ പറയാം.
ഇപ്പൊ മുഖത്തിനൊക്കെ നല്ല തെളിച്ചം വന്നെന്ന്.
ഉണ്ടോ? ഉം, തെളിച്ചുണ്ട്.
അതിന്റെ ക്രെഡിറ്റ് എനിക്കാ.
ആർക്കാ?
എനിക്ക്.
യാ. ഏ, അല്ല, നിനക്കല്ല, നിനക്കല്ല, മോളെ പുള്ളിക്കാ.
അത് പറ, ഞാൻ നല്ലതാന്ന് പറ. ആ, എനിക്കും കൂടെ താ കുറച്ച്.
ആ നിനക്ക് ഇച്ചിരിയുണ്ട്.
ആ, ഞാൻ നല്ലതാന്നൊക്കെ പറ എല്ലാരോടും.
ഒത്തിരി. അത് പിന്നെ പറയാനുണ്ടോ? അത് ഓക്കെ, നൂറ് ശതമാനല്ലേ.
ഏ,
ഉം.
എന്നെ കുറിച്ച് പുകഴ്ത്തി പറ.
അങ്ങനെ ആ സ്വഭാവം എനിക്കില്ല കേട്ടോ.
എന്നാലും ഒന്ന് പറ.
ഓ, അങ്ങനെ ഒരു കേട്ടോട്ട് പറയില്ല.
ആ പറ, പറഞ്ഞ എന്നാ കുഴപ്പം?
ഓ അബൂല വഴക്കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉള്ള കാര്യം പറയുമോ? അത് ഇപ്പൊ കൂട്ടി പറയുന്ന സ്വഭാവം എനിക്കില്ല.
പുകഴ്ത്തി പറയാന്നേ ഉള്ളു, എന്നെ പുകഴ്ത്താനല്ലേ ഉള്ളൂ.
എനിക്കനെ അല്ല. ഓ
ആ, പറ, എന്നെ കുറിച്ച് പുകഴ്ത്തി പറ.
എന്നതാ പറയാൻ? എടി, ഒരാളെ പറ്റി പുറത്ത് ഒരാള് പറഞ്ഞില്ല, നമ്മുടെ മനസ്സിലുണ്ട് നമുക്ക്.
ആ ഉള്ള കാര്യം പറ.
എന്താ ആ നീ ഇപ്പൊ പറഞ്ഞില്ല, ഇതപ്പോ കട്ടായി കണ്ടവര് ഇല്ലെങ്കിൽ പിന്നെ അതായില്ലേ. ഓ.
ആ എന്നാ അതിനിപ്പോ എന്നാ, ആൾക്കാർക്ക് അത് ഇഷ്ടമാ കേൾക്കുന്നേ. ചുമയാ,
ഉം.
പനി വന്നിട്ടില്ലേ, കഫക്കെട്ടുണ്ട്, ചുമ മാറിയില്ല.
ക- കട്ടാക്കാം ഞാൻ പോരാ പോരാ ഉം, പോരാ.
ദേ, ചേട്ടനി
അല്ല, പോരാ പോരാ.
നമ്മൾ വീണ്ടും വീണ്ടും പുതിയ വിശേഷമായിട്ട് വരാം. വീണ്ടും പുതിയ ഏ, തല്ലുവാണേ തല്ലുവാണേ, പതുക്കെ ഇടിക്കാങ്കി നല്ല സുഖമായിരുന്നു.
കല്യാണി കല്യാണി.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുവരേക്കും. Designing of Bindu'Zz DreamZz.
ആ,
Bye.
ആ, ആ.